ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four research എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ M S Vineeth. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശനി മാറ്റത്തെക്കുറിച്ചാണ്, മഹാശനിമാറ്റത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ വീഡിയോയിലും ഞാൻ ശനി മാറ്റത്തിൽ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ശനിമാറ്റം അവരെ എങ്ങനെയൊക്കെയാണ് ബാധിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരൊക്കെ, അതായത് അവർക്ക് ആ ഒരു ശനിയുടെ ആ ഒരു ഇമ്പാക്റ്റ്, ആ ഒരു എഫക്റ്റ് എങ്ങനെയൊക്കെയാണ് കിട്ടാൻ പോകുന്നത്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്തോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ പരമാവധി എല്ലാ വീഡിയോകൾക്കും ലൈക്ക് കൂടി ചെയ്തു പോവുക. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ശനി മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരു രാശിയിൽ ശനി രണ്ടര വർഷമാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിലവിൽ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ഈ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മാറാൻ പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് നല്ല സമയവും ചില നക്ഷത്ര ജാതകർക്ക് മോശം സമയവുമാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ മോശം സമയം എന്നുകൊണ്ട് കൂടുതൽ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ദൈവികത കൊണ്ട്, അതുപോലെ ശനി കടാക്ഷം, ശനി കൃപ കൊണ്ട്, ശനീശ്വര പൂജ കാര്യങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ ആദ്യം മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഈ ഒരു shanimattam, ശനി മീനം രാശിയിൽ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എട്ടാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. എട്ടാം ഭാവം എന്നുദ്ദേശിക്കുന്നത് അഷ്ടമസ്ഥാനം. അതായത് അഷ്ടമസ്ഥാനത്തിൽ ശനി വന്നു കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. നമ്മൾ വിചാരിച്ച രീതിയിൽ ആ ഒരു പെർഫെക്ഷനോട് കൂടി നമുക്ക് ജോലികളൊന്നും ചെയ്യാനുള്ള ഒരു മടി, അതുപോലെ എവിടേക്കോ ഒരു ലാഗിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം മകം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പുതിയതായിട്ട് ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു നല്ല രീതിയിലൊരു ബഡ്ജറ്റോട് കൂടി പ്ലാനിങ്ങോട് കൂടി ഒരു നല്ല രീതിയിൽ ഒരു കൺസൾട്ടിങ്, നിങ്ങളുടെ ആ ഒരു ഒരു നല്ല ഒരു അഭിപ്രായം കൂടി കേൾക്കുക. മറ്റുള്ള ആരെങ്കിലും നല്ല പാർട്ട്നേഴ്സുമായിട്ടൊക്കെ ഒരു അഭിപ്രായ രീതിയിൽ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ മെച്ചപ്പെട്ടു വരും. അല്ലെങ്കിൽ എടുത്തടിച്ച പോലുള്ളൊരു ഒരു സഡൻ ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ ഇല്ലാതെ പോവുകയും അത് ഒരു ലോസിൽ കലാശിക്കുകയും ചെയ്യുന്നു, അതായത് ഒരു നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. അപ്പം എന്ത് തീരുമാനം എടുത്താലും നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ കസ്റ്റമേഴ്സിനെയൊക്കെ പരമാവധി നഷ്ടപ്പെടാത്ത രീതിയിൽ കസ്റ്റമേഴ്സിനെയൊക്കെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്ത് നല്ല രീതിയിൽ പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് മുൻപോട്ട് പോകാൻ സഹായകരമാകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നല്ല രീതിയിലുള്ള യാത്രാ ക്ലേശങ്ങൾ മകം നക്ഷത്ര ജാതകർക്ക് കാണിക്കുന്നതാണ്. അവർക്ക് യാത്രാ ക്ലേശങ്ങൾ കൂടുന്നു. അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷൻസ്, ഒരുപാട് ടെൻഷൻ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഈ ഒരു ശനിമാറ്റത്തോടു കൂടി അവർക്കുണ്ടാകുന്നതാണ്. അതിലുപരി ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ, അതുപോലെ കുടുംബത്ത് ആരോ കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ ആ ഒരു പക്വതയോടുകൂടിയുള്ള സംസാരം, ആ ഒരു മിതത്വ രീതിയിൽ കൺട്രോൾ ചെയ്ത് നല്ല രീതിയിൽ സംസാരിച്ച് മുൻപോട്ട് പോവുക. എന്ത് സംസാരിച്ചാലും ആ ഒരു ആ ഒരു റെസ്പെക്റ്റോട് കൂടി സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ശത്രുതയിൽ ആ ഒരു കലഹത്തിലേക്ക് കലാശിക്കാനുള്ള സാധ്യതയുണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് പഠന പരം പഠനപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് നേരിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി വടമാല, വെറ്റിലമാല അങ്ങനെയുള്ള നേർച്ചകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിലുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. അതുപോലെ ശനീശ്വര പൂജ, ശനി കൃപ കിട്ടാന് ശനി മന്ത്രം ദിവസവും ജപിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഈ മന്ത്രം ദിവസവും സന്ധ്യാസമയം മൂന്ന് തവണയെങ്കിലും ജപിക്കുകയാണെങ്കിൽ ശനീശ്വര കൃപ കിട്ടുന്നതാണ്. അതുപോലെ ശനിപരമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം മാറുന്നതാണ്. ഇതാണ് മകം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ഉണ്ടാകുന്ന ഫലങ്ങൾ. അടുത്ത ചിങ്ങക്കൂറിൽ തന്നെ വരുന്ന പൂരം നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് നോക്കാം. പൂരം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി നല്ല രീതിയിലുള്ള ജീവിതത്തിൽ മടി വരാനുള്ള സാധ്യതകൾ കൂടുതലായി കാണിക്കുന്നു.
എന്ത് കാര്യം ചെയ്താലും ആ ഒരു മടി ഒരു മേജർ ഫാക്ടറായിട്ട് അവരുടെ ലൈഫിൽ ഇങ്ങനെ നിൽക്കാനുള്ള സാധ്യത. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റാതെ വരികയും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ വരികയും അങ്ങനെ കാര്യങ്ങളെല്ലാം ഡിലേ ആയി കിടക്കാനുള്ള ഇതും കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഔദ്യോഗികപരമായിട്ട് ഒരു തീരുമാനം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയും അങ്ങനെ അവർക്ക് ആ ഒരു പെർഫോമൻസ് താഴോട്ട് പോകാനുള്ള സാധ്യതയും കാണിക്കുന്നതാണ്. അപ്പം അതെല്ലാം ഒന്ന് ഒരു ഒന്ന് കണ്ടറിഞ്ഞ് നല്ല രീതിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ദിവസവും ശനീശ്വര മന്ത്രം ജപിക്കുകയാണെങ്കിൽ ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ പുതിയതായിട്ട് ഇപ്പൊ ജോലി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് അടുത്ത ജോലിയിലേക്ക് മാറാൻ ഒക്കെ പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഗൾഫിലോട്ട് വിദേശപരമായിട്ടുള്ള ജോലികൾക്ക്, അതുപോലെ വിസ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ തടസ്സങ്ങൾ നേരിടാനുള്ള കുറച്ച് കുറച്ച് കാലങ്ങൾ തടസ്സം നേരിടേണ്ടി വരുന്നു. അതിനുശേഷം അവരുദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ശ്രേണിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. പക്ഷെ ആദ്യം നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നു. അപ്പം അതെല്ലാം ഈ ഒരു ശനി ദോഷത്തോടു കൂടി, അഷ്ടമത്തിൽ വരുന്ന ശനി ശനിയുടെ ആ ഒരു ദൃഷ്ടിയോട് കൂടിയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ശിവക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ദർശനം നടത്തുക. ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠം തന്നെയാണ്. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ ചിങ്ങം കൂറുകാർക്ക് എല്ലാവർക്കും അഷ്ടമത്തിൽ ശനിയായതുകൊണ്ട് ഇങ്ങനെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നു. അപ്പം ചെറിയ എന്തെങ്കിലും ആരോഗ്യ ക്ലേശങ്ങൾ വന്നാൽ പോലും അത് പെട്ടെന്ന് തന്നെ അതിനുള്ള ട്രീറ്റ്മെന്റ്, അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തു പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ആയിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പണം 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 കടം കൊടുക്കുന്നത് പരമാവധി ഒന്ന് ഒഴിവാക്കുക. അങ്ങനെ കടം കൊടുത്തു കഴിഞ്ഞാൽ അത് ശത്രുതയിലേക്ക് കലാശിക്കുന്ന ഒരു അവസ്ഥയാണ് പൂരം നക്ഷത്ര ജാതകർക്ക് കാണുന്നത്. അതുപോലെ മംഗളകർമ്മങ്ങൾ അങ്ങനെ കുടുംബത്ത് വീട്ടിൽ അങ്ങനെ ഉള്ള നല്ല കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായും ഒന്ന് ദർശനം നടത്തുക. പരദേവത എപ്പോഴും ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. യഥാശക്തി വഴിപാട് കുടുംബക്ഷേത്രത്തിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പരദേവത കടാക്ഷം എപ്പോഴും കൂടെ നിന്ന് നിൽക്കുന്നതാണ്. അതുപോലെ ഇങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിത്തരാൻ കുടുംബ ദേവതയ്ക്ക് പറ്റുന്നതാണ്. അതുകൊണ്ട് കുടുംബപരമായിട്ട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പരദേവത കടാക്ഷത്തോടു കൂടി പോകാൻ മുന്നേറാൻ ശ്രദ്ധിക്കുക.
ഇതൊക്കെയാണ് പൂരം നക്ഷത്ര ജാതകർക്ക് ശനിമാറ്റത്തോടു കൂടി ഉണ്ടാകുന്ന ഫലങ്ങൾ. അടുത്തതായി ചിങ്ങക്കൂറിൽ വരുന്ന ഉത്രം ആദ്യ കാൽഭാഗം, ഇവർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി അഷ്ടമസ്ഥാനത്ത് തന്നെയാണ് ശനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ, ഞാനിപ്പം കഴിഞ്ഞ രണ്ട് നക്ഷത്ര ജാതകർക്ക് പറഞ്ഞ പോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. Prevention is better than cure. അങ്ങനെ കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്ത് പോവുകയൊക്കെ ആണെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നല്ല ഹെൽത്തോടു കൂടി നമുക്ക് പോകാൻ സാധിക്കുന്നു. Health is wealth. അപ്പം ആരോഗ്യത്തിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. ഔദ്യോഗികപരമായിട്ട് ഒരു ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു പെർഫോമൻസ് പറ്റാതെ പോകുന്നു. അതുപോലെ ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വിചാരിച്ച് വിചാരിച്ച മേഖലകളിലോട്ട് അല്ലെങ്കിൽ സ്ഥലത്തോട്ട് ട്രാൻസ്ഫേഴ്സ് ഒക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത. പിന്നെ കുടുംബം, കുടുംബത്തുണ്ടാവുന്ന ക്ലേശങ്ങൾ, അങ്ങനെയുള്ള വഴക്കുകളൊക്കെ ഉണ്ടാവാതെ ഒരു പക്വതയോടുകൂടിയുള്ള തീരുമാനമെടുത്ത് ആ ഒരു ആ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു നല്ല ദാമ്പത്യപരമായിട്ട് ക്ലേശങ്ങളൊക്കെ ഒഴിവായി ഒരു നല്ല കുടുംബജീവിതം കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പം പരമാവധി ക്ഷമിച്ച് ആ ഒരു പക്വതയുള്ള തീരുമാനത്തോടു കൂടി ആ ഒരു സംസാര രീതിയിൽ നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ മനക്ലേശം, ടെൻഷൻസ്, ഓവറായിട്ടുള്ള മാനസിക പിരിമുറുക്കം, മെന്റൽ ഫ്രസ്ട്രേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി പറഞ്ഞിട്ടുള്ളതാണ്. അതിന് തീർച്ചയായും മെഡിറ്റേഷൻസ്, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇങ്ങനെയുള്ള മെന്റൽ സ്ട്രെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്തു പോകാൻ സഹായകരമാകുന്നതാണ്. അതുപോലെ സാമ്പത്തികപരമായിട്ട് ഉള്ള നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് അതുകൊണ്ട് കുടുംബപരമായിട്ടും അതുപോലെ ഔദ്യോഗികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പോൾ ഫിനാൻസ് നല്ല രീതിയിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ല ബഡ്ജറ്റോട് കൂടി പോകാൻ ശ്രമിക്കുക. വീട് വീട് പണി അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ച് ഒരു വെൽ ബഡ്ജറ്റോട് കൂടി പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവുകയില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള ആ ഒരു വരുമാനം കൂടി കണക്കിൽ എടുത്തുകൊണ്ട് വേണം, അതിനൊരു ഒരു മേജർ ഒരു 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 ഇത് കൊടുത്തുകൊണ്ട് വേണം എന്ത് കാര്യങ്ങൾ ചെയ്യാനും. ആ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങോട് കൂടി ബഡ്ജറ്റോട് കൂടി പോവുകയാണെങ്കിൽ ഒരു നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നു. അപ്പം അത്ര ഒരു പ്രശ്നം, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ മുന്നോ മുൻപോട്ട് പോകാൻ സഹായകരമാവുന്നു. അതുപോലെ പണം ഇടപാടുകൾ ശ്രദ്ധിക്കുക. പറ്റിക്കപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആർക്കും പണം കടം കൊടുക്കാതെ ഇരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഉത്രം നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കസ്റ്റമേഴ്സുമായിട്ടുള്ള ഒരു റിലേഷൻസ് ഒക്കെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുക. ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇങ്ങനെയുള്ള ദോഷങ്ങൾ കാര്യങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം മാറ്റി നിർത്താൻ സഹായകരമാവുന്നതാണ്. ദിവസവും ശനീശ്വര മന്ത്രം ദിവസവും മൂന്ന് തവണയെങ്കിലും കുളിച്ച് ശുദ്ധിയോടുകൂടി സന്ധ്യാസമയത്ത് ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ശിവപഞ്ചാക്ഷരം നൂറ്റെട്ട് തവണ ജപിക്കുന്നതും അത്യുത്തമമാണ്. ഈ ഇങ്ങനെയുള്ള shanidosham, രാഹുദോഷം പോലുള്ള അങ്ങനെയുള്ള മേജറായിട്ടുള്ള ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും വടമാല, വെറ്റിലമാല തുടങ്ങിയ അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ഹനുമാൻ സ്വാമി യന്ത്രം ധരിക്കുന്നതും നല്ലതാണ്. ഹനുമാൻ സ്വാമി യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള shanidosham, രാഹുദോഷം, അതുപോലെ ശത്രുപരമായിട്ടുള്ള തടസ്സം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ആ ഒരു യന്ത്രം ധരിക്കുന്നതോടുകൂടി മാറിക്കിട്ടുന്നതാണ്. അതായത് ഹനുമാൻ സ്വാമി ഏലസ്. ഞാൻ ഹനുമാൻ സ്വാമി ഏലസാണ് ചെയ്യുന്നത്. അതായത് ഇരുപത്തൊന്ന് ദിവസത്തെ പൂജ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ഏലസ് ഞാൻ തയ്യാറാക്കുന്നത്. ഞാൻ കുറേ ആളുകൾക്ക് ഈ ഹനുമാൻ സ്വാമി ഏലസ് അവർ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ഹനുമാൻ സ്വാമി ഏലസ് ധരിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും ഇത് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മേടിക്കുക. അല്ലെങ്കിൽ എന്നിൽ നിന്നാണ് വേണ്ടെങ്കിൽ മുൻകൂട്ടി വാട്സപ്പിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. അപ്പം അത് വേണ്ടിയവർ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് റിക്വസ്റ്റ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പം നിങ്ങൾക്ക് അല്ലാതുള്ള ജീവിത ക്ലേശങ്ങൾ, പാപഗ്രഹ ദോഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് അത് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ, അതൊന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യം, അതുപോലെ സമ്പൽ സമൃദ്ധി, അങ്ങനെ ദൈവികമായിട്ടുള്ള കടാക്ഷം ലഭിക്കാൻ വേണ്ടി തീർച്ചയായും ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതിന് പ്രത്യേകിച്ച് ചെലവുകളൊന്നും തന്നെ ഇല്ല. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതിയാവും. നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം, അതുപോലെ ജീവിതത്തിൽ എന്ത് ക്ലേശമാണ് അനുഭവിക്കുന്നത് അതും കൂടി ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഇതൊക്കെയാണ് ശനി മാറ്റത്തോടു കൂടി ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. പരമാവധി വീഡിയോ ലൈക്ക് കൂടി ചെയ്തു പോവുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.